സോറി, തൃശ്ശൂർക്കാർക്കൊരു തെറ്റുപറ്റി. സുരേഷ് ഗോപിയെ പരിഹസിച്ച് വേടൻ. ദളിതന്റെ അവസ്ഥ വിറ്റ് കാശാക്കുകയാണ് വേടൻ ചെയ്യുന്നതെന്ന് അഖിൽ മാരാർ. തനിക്ക് പറയാനുള്ള രാഷ്ട്രീയം പാട്ടിലൂടെ പുറത്തുവരിക തന്നെ ചെയ്യുമെന്ന് വേടൻ. പാഠ്യപദ്ധതിയിൽ വേടന്റെ ഭൂമി ഞാൻ വാഴുന്നിടം പാട്ട് ഉൾപ്പെടുത്തി കാലിക്കറ്റ് സർവകലാശാല. സ്കൂൾ പഠനം മാത്രമുള്ള തനിക്ക് ലഭിച്ച വലിയ അംഗീകാരമെന്ന് വേടൻ. കൃത്യമായ രാഷ്ട്രീയ നിലപാടുകൾ പറഞ്ഞുകൊണ്ടുള്ള റാപ്പർ വേടന്റെ പാട്ടുകൾക്ക് വലിയൊരു ആരാധക നിരയാണുള്ളത്. അടുത്ത കാലത്തുണ്ടായ ചില വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ ഒരു വിഭാഗം അദ്ദേഹത്തിനെതിരെ വലിയ തോതിൽ വിമർശനം ഉയർത്തിക്കൊണ്ട് രംഗത്ത് വരികയും ചെയ്തു. പ്രധാനമായും സംഘപരിവാർ അനുകൂലികളിൽ നിന്നായിരുന്നു വേടന് വിമർശനം നേരിടേണ്ടി വന്നത്. എന്നാൽ ചാനൽ അഭിമുഖങ്ങളിൽ വേടൻ സംഘപരിവാറിനെതിരായ രാഷ്ട്രീയ സംസാരം തുടരുകയാണ്. റിപ്പോർട്ടർ ചാനലിന് നൽകിയ അഭിമുഖത്തിൽ തൃശൂർ MP Suresh ഗോപിക്കെതിരെ വേടൻ ശബ്ദമുയർത്തി. അടുത്ത ജന്മമുണ്ടെങ്കിൽ ബ്രാഹ്മണനായി ജനിക്കണം എന്ന് ആഗ്രഹിക്കുന്നുവെന്ന സുരേഷ് ഗോപിയുടെ പരാമർശത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ സോറി, തൃശൂരുകാർക്ക് ഒരു തെറ്റുപറ്റി എന്നായിരുന്നു വേടന്റെ പരിഹാസം കലർന്ന മറുപടി. പേടിയും സഹതാപവുമാണ് സുരേഷ് ഗോപിയുടെ വാക്കുകൾ കേട്ടപ്പോൾ തോന്നിയതെന്നും ഏതു നൂറ്റാണ്ടിലാണ് നമ്മൾ ജീവിക്കുന്നതെന്നും വേടൻ ചോദിച്ചു. പിറവിയാൽ ഒരു മനുഷ്യൻ ഉന്നതനാണ് എന്ന് വിചാരിക്കുന്നത് തനിക്ക് മനസ്സിലാകാത്ത ഒന്നാണെന്നും വേടൻ പറഞ്ഞു. എന്നാൽ വിമർശനങ്ങളൊന്നും കാര്യമാക്കാതെ താൻ ഇനിയും തന്റെ രാഷ്ട്രീയം പാടിയും പറഞ്ഞുകൊണ്ടും മുന്നോട്ടു പോകുമെന്ന നിലപാടാണ് വേടൻ സ്വീകരിക്കുന്നത്. ഇതിനിടയിലാണ് വേടനെതിരെ രൂക്ഷ വിമർശനവുമായി സംവിധായകനും ബിഗ് ബോസ് ജേതാവുമായ അഖിൽ മാരാർ രംഗത്ത് വന്നത്. CPMന്റെ ദളിത് വിരുദ്ധത ആരോപിക്കുന്നതിന് ഇടയിലായിരുന്നു വേടനെതിരായ വിമർശനം. CPM ഇന്നുവരെ ഏതെങ്കിലും ഒരു ജനറൽ സീറ്റിൽ ദളിതനെ നിർത്തി മത്സരിപ്പിച്ചിട്ടുണ്ടോ എന്ന് അഖിൽ മാരാർ ചോദിക്കുന്നു. ജനറൽ സീറ്റിൽ മത്സരിപ്പിക്കുമ്പോൾ അല്ലേ അവർ ഉന്നതിയിലേക്ക് വരുന്നത്? K രാധാകൃഷ്ണനെ നിർത്തിയത് പോലും സംവരണ മണ്ഡലത്തിലാണ്. സംവരണ സീറ്റിൽ ദളിതനെ നിർത്തുന്നത് ഇവരുടെ മിടുക്കാണോ? അത് ഭരണഘടന കൊടുത്ത അവകാശമാണെന്നും അദ്ദേഹം പറയുന്നു. ദളിതനെ ദളിതനായി നിങ്ങൾ കാണുന്നില്ലെങ്കിൽ, മനുഷ്യരെല്ലാം സഖാക്കന്മാരാണെങ്കിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കുറഞ്ഞത് ഒരു 5 ജനറൽ സീറ്റിലെങ്കിലും ദളിത് വിഭാഗത്തിൽ നിന്നുള്ളവരെ മത്സരിപ്പിക്കാൻ ഇവരെ വെല്ലുവിളിക്കുകയാണ്. കോൺഗ്രസിനോടും BJPയോടും ഈ ചോദ്യം ചോദിക്കാത്തത് അവർ മുന്നോട്ട് വയ്ക്കുന്ന ആശയം ഇതല്ലാത്തതുകൊണ്ടാണ്. ഞങ്ങൾ ഇവരുടെ രക്ഷകരാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ നടക്കുന്നില്ല. പന്തളം നഗരസഭയിലെ അധ്യക്ഷ സ്ഥാനം ജനറലായിട്ടും BJP അവിടെ ദളിത് വിഭാഗത്തിൽ നിന്നുള്ള വനിതയെ അധ്യക്ഷയായി വെച്ചിട്ടുണ്ട്. കോൺഗ്രസിൽ കുഞ്ഞമ്പു നിയമസഭാ സീറ്റിൽ ജനറൽ സീറ്റിൽ മത്സരിച്ചിട്ടുണ്ട്. AK ബാലൻ ഉയർന്ന ഒരു നേതാവായതിനു ശേഷം ജനറൽ സീറ്റിൽ മത്സരിച്ചിട്ടുണ്ടോ എന്നും തനിക്ക് സംശയമുണ്ടെന്നും അഖിൽ മാരാർ പറയുന്നു.
ആരാണ് യഥാർത്ഥത്തിൽ തങ്ങളുടെ ശത്രുവെന്ന് ദളിത് സമൂഹത്തിലുള്ളവർ 1000 തവണ ചിന്തിക്കണം. വേടനെ അയ്യങ്കാളിയോടൊപ്പമൊക്കെ വെച്ച് താരതമ്യം ചെയ്യുന്നത് കണ്ടു. ആളുകൾ യാഥാർത്ഥ്യ ബോധത്തോടെ ചിന്തിക്കണം. അതുപോലെ ദളിതന്റെ അവസ്ഥ വിറ്റ് കാശാക്കുന്ന വേടൻ എന്തടിസ്ഥാനത്തിലാണ് ദളിതനു വേണ്ടി സംസാരിച്ചു എന്ന് പറയുന്നതെന്നും അദ്ദേഹം ചോദിക്കുന്നു. ഏത് സാഹചര്യത്തിൽ ഏത് പോയിന്റിലാണ് വേടൻ ദളിതനു വേണ്ടി സംസാരിച്ചത്? മറ്റ് ലോകരാജ്യങ്ങളിൽ കണ്ട അവസ്ഥകളും നമ്മുടെ നാട്ടിലെ അവസ്ഥകളും എഴുതുമ്പോൾ മറ്റവന്റെ ദയനീയത വിറ്റ് ലക്ഷക്കണക്കിന് രൂപയാക്കി മാറ്റുകയാണ് ചെയ്യുന്നതെന്നും അഖിൽ മാരാർ ആരോപിച്ചു. പുതുതലമുറയ്ക്ക് ജാതിയും നിറമൊന്നും വിഷയമല്ല, അവർക്ക് ആസ്വാദനമാണ് വലുത്. വേടനെ മുൻനിർത്തി ഇവിടത്തെ ദളിത് സമൂഹത്തിന്റെ പ്രതിനിധിയാക്കി മാറ്റി അയ്യങ്കാളി പരിവേഷവും കൊടുത്ത് ആരാണ് കളിക്കുന്നത്? അടിസ്ഥാനപരമായി വേടൻ ഒരു രാഷ്ട്രീയവും പറഞ്ഞിട്ടില്ല. വേടന്റെ രാഷ്ട്രീയം നോക്കിപ്പോയാൽ അത് BJPക്കാർ പറയുന്ന രാഷ്ട്രീയത്തോട് ചേർന്ന് നിൽക്കേണ്ടി വരും. അയാളിലൂടെ ജാതീയമായ ഭിന്നിപ്പിന് ശ്രമിക്കുന്നുവെന്നും അഖിൽ മാരാർ ആരോപിച്ചു. അതേസമയം വേടന്റെ പാട്ടുകൾ കാലിക്കറ്റ് സർവകലാശാലയിലെ താരതമ്യ പഠന വിഷയമായിരിക്കുകയാണ്. BA Malayalam 4ാം semester പാഠപുസ്തകത്തിലാണ് ഭൂമി ഞാൻ വാഴുന്നിടം എന്ന പാട്ട് ഉൾപ്പെടുത്തിയത്. മൈക്കിൾ ജാക്സന്റെ പാട്ടും വേടന്റെ ഭൂമി ഞാൻ വാഴുന്നിടം എന്ന പാട്ടും തമ്മിലുള്ള താരതമ്യ പഠനമാണ് ഈ പാഠത്തിലുള്ളത്. അമേരിക്കൻ റാപ്പ് സംഗീതവും മലയാള റാപ്പ് സംഗീതവും തമ്മിലുള്ള പഠനമാണിത്. 90കളിൽ ഇറങ്ങിയ ഹിറ്റ് പാട്ടാണ് മൈക്കിൾ ജാക്സന്റെ They Don't Care About Us. ജൂതവിരുദ്ധ ആരോപണങ്ങളെ എതിർത്തുകൊണ്ടുള്ളതാണ് ഈ പാട്ട്. യുദ്ധം കൊണ്ടുണ്ടാവുന്ന പ്രശ്നവും പലായനവുമാണ് വേടന്റെ പാട്ടിന്റെ വിഷയം. 2 വീഡിയോ ലിങ്കുകളായിട്ടാണ് ഇവ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. സ്കൂൾ പഠനം മാത്രം നേടിയിട്ടുള്ള വേടൻ തന്റെ പാട്ടുകൾക്ക് ഈ വിധത്തിലുള്ള അംഗീകാരം ലഭിക്കുന്നതിൽ സന്തോഷിക്കുകയും അഭിമാനം കൊള്ളുകയുമാണ്.